ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന PSC exam, അതായത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് നടന്ന PSC എക്സാമിലെ പ്രസ്താവന ക്വസ്റ്റ്യൻസ് ആയ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് നോക്കാം. 73-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? അതുപോലെ തന്നെ ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്ന് വെച്ചിട്ട് രണ്ട് ക്വസ്റ്റ്യൻസ്, അതായത് 19ഉം 20ഉം ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിച്ചത്. അതും 73-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട്. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എടുത്താൽ 73-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ശരിയായ സ്റ്റേറ്റ്മെൻറ്റ് ഏത്? ത്രിതല ഭരണ സമ്പ്രദായം പ്രാദേശിക തലത്തിൽ പ്രദാനം ചെയ്യുന്നു. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ് ത്രിതല ഭരണ സമ്പ്രദായം, ത്രീ ടയർ സിസ്റ്റം പ്രാദേശിക തലത്തിൽ പ്രദാനം ചെയ്യുന്നു. കറക്റ്റാണ്. നെക്സ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയാൽ ജില്ലാ പഞ്ചായത്താണ് മേൽഘടകം. അതായത് ഒരു ത്രീ ടയർ സിസ്റ്റം എടുത്താൽ ഏറ്റവും ടോപ്പിൽ വരുന്നത് ജില്ലാ പഞ്ചായത്തും ഏറ്റവും ചെറുതായി വരുന്നത് ഗ്രാമപഞ്ചായത്തുമാണ്. അപ്പോൾ ഇതും ഈ സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ്. അപ്പോൾ ത്രിതല ഭരണ സമ്പ്രദായം പ്രാദേശിക തലത്തിൽ പ്രദാനം ചെയ്യുന്നു, കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്. Then ജില്ലാ പഞ്ചായത്താണ് മേൽഘടകം, അതും കറക്റ്റാണ്. Then എല്ലാ സംസ്ഥാനങ്ങളിലും ത്രിതല തദ്ദേശീയ ഭരണ സംവിധാനം അത്യന്താപേക്ഷിതമാണ്, അത് കറക്റ്റായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് അല്ല. Then അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഓൺലി 1ഉം 2ഉം, അതായത് എ ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരുന്നത്. Then next ക്വസ്റ്റ്യനിലോട്ട് പോയാൽ ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? 73-ാം ഭരണഘടനാ ഭേദഗതി പഞ്ചായത്ത് രാജ് സംവിധാനവുമായി ബന്ധപ്പെട്ടാണ്, കറക്റ്റാണ്. 74-ാം ഭേദഗതി നഗരപാലികാ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടുള്ളതാണ്, അതും കറക്റ്റാണ്. Then Nehru, Ambedkar തുടങ്ങിയവർ തദ്ദേശ സ്ഥാപനങ്ങളെ അനുകൂലിച്ചിരുന്നു. ഈ സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്ക് നെഹ്റുവിനെ എടുക്കാം, അംബേദ്കറിനെ എടുക്കാൻ പറ്റില്ല. കാരണം നെഹ്റു ആണ് പഞ്ചായത്ത് രാജ് സംവിധാനം ആദ്യം, അല്ലെങ്കിൽ ആദ്യത്തെ പഞ്ചായത്ത് സംവിധാനം നമ്മുടെ ആന്ധ്രയിൽ, സോറി രാജസ്ഥാനിൽ നാഗൂർ ജില്ലയിൽ വന്നപ്പോൾ ഉദ്ഘാടനം ചെയ്തത് 1951-ലാണ്. രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിൽ ആദ്യമായിട്ട് പഞ്ചായത്ത് രാജ് സംവിധാനം ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ നെഹ്റു ആണ് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇതിൽ നെഹ്റുവിനെ നമുക്ക് എടുക്കാം, പക്ഷേ അംബേദ്കറിനെ എടുക്കാൻ കഴിയില്ല. കൂടാതെ നമ്മുടെ ഗാന്ധിജിയാണ്, ഗാന്ധിയുടെ ആശയം, അതായത് Directive Principles of State Policy, അതായത് ക്ഷേമരാഷ്ട്രം എന്ന നിലയിൽ ഗാന്ധിജി കൊണ്ടുവന്ന ആശയങ്ങളാണ് പഞ്ചായത്ത് രാജ് സംവിധാനത്തിലേക്ക് നയിച്ചത്. അപ്പോൾ ഇവിടെ നെഹ്റുവും അംബേദ്കർ തുടങ്ങിയവർ തദ്ദേശ സ്ഥാപനങ്ങളെ അനുകൂലിച്ചിരുന്നു, അത് എടുക്കാൻ പറ്റില്ല. ഗാന്ധിജിക്കാണ് അവിടെ ശരിക്കും റോള് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഡി ഓപ്ഷൻ എടുക്കാം, ഓൺലി 1 ആൻഡ് സെക്കൻഡ്, 73, 74. ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കിയാൽ ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം 20 ആണ്. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം 20 ആണ്. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണെങ്കിൽ 368-ാം അനുച്ഛേദമാണ്.
ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 368. ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം 20. ഭേദഗതി എന്ന ആശയം കടമെടുത്തത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നുമാണ്. ഭേദഗതി എന്ന ആശയം കടമെടുത്തത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. ഭേദഗതി ചെയ്യുന്നതിനുള്ള അധികാരം ആർക്കാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ പാർലമെൻറ്റിനാണ് ഭേദഗതി ചെയ്യുന്നതിനുള്ള അധികാരം. നമുക്കറിയാം, പാർലമെൻറ്റ് എന്ന് വെച്ചാൽ രാജ്യസഭ, ലോക്സഭ, then president. ഇതാണ് പാർലമെൻറ്റ് എന്ന് പറഞ്ഞാൽ. Then എന്തായിരുന്നു 73-ാം ഭരണഘടനാ ഭേദഗതിയുടെ പ്രസക്തി? അതായത് പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകുക എന്നതായിരുന്നു 73-ാം ഭരണഘടനാ ഭേദഗതിയുടെ ലക്ഷ്യം. അപ്പോൾ 73-ാം ഭരണഘടനാ ഭേദഗതിയുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകുക. കാരണമെന്ന് വെച്ചാൽ അത് നിലവിൽ നിർദ്ദേശക തത്വങ്ങളിൽ, അതായത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയിലാണ് വന്നിരുന്നത്. അതായത് 36 മുതൽ 51 വരെയുള്ള ആർട്ടിക്കിളിനകത്ത് 40-ലാണ് പഞ്ചായത്തുകളുടെ രൂപീകരണത്തിലാണ് ഈ ആക്ച്വലി പഞ്ചായത്തി രാജ് സംവിധാനം ഒതുങ്ങിയത്. പക്ഷേ 73-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പഞ്ചായത്തി രാജ് സംവിധാനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം കിട്ടി. നമുക്കറിയാം, Directive Principles of State Policy വെച്ചിട്ട് നമുക്ക് കോർട്ടിൽ പോകാൻ പറ്റത്തില്ല. ആ ജസ്റ്റ് മൊറാലിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്, നമ്മൾ ഓൾറെഡി അറിയാമെന്നുള്ള കാര്യമാണ്. അതാണ് ഈ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയുടെ പ്രത്യേകത. അപ്പോൾ ഒരു ഭരണഘടനാപരമായ അംഗീകാരം ലഭിച്ചാൽ നമുക്ക് കോർട്ടിൽ പോകാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് 73-ാം ഭരണഘടനാ ഭേദഗതിയുടെ പ്രസക്തി വരുന്നത്. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. 73-ാം ഭരണഘടനാ ഭേദഗതിക്ക് മുമ്പ് ഇന്ത്യയിൽ പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട അനുച്ഛേദം 40ആണ്. ഈ അനുച്ഛേദം 40-ൽ പറയുന്നത് പഞ്ചായത്തുകളുടെ രൂപീകരണം. നമ്മൾ ഓൾറെഡി പറഞ്ഞു, നിർദ്ദേശക തത്വങ്ങൾ 36 മുതൽ 51 വരെയുള്ള നിർദ്ദേശക തത്വങ്ങൾ, അതായത് മാർഗനിർദ്ദേശക തത്വങ്ങളിലാണ് അനുച്ഛേദം 40 വരുന്നത്. Then panchayat Raj സംവിധാനം ആദ്യമായി നിലവിൽ വന്ന സംസ്ഥാനം രാജസ്ഥാനിലെ നാഗൂർ ജില്ലയാണ്. 1959 ഒക്ടോബർ 2-നാണ് രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം വന്നത്. രാജസ്ഥാനിൽ പഞ്ചായത്ത് രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്തത് ജവഹർലാൽ നെഹ്റു ആണ്. രാജസ്ഥാനിൽ പഞ്ചായത്ത് രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്തത് ജവഹർലാൽ നെഹ്റു ആണ്. എന്നാൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. 1959-ൽ തന്നെയാണ് പഞ്ചായത്ത് രാജ് സംവിധാനം ആന്ധ്രാപ്രദേശിൽ നിലവിൽ വന്നതും.
പഞ്ചായത്തി രാജ് സംവിധാനം ഭരണഘടനയുടെ ഭാഗമാക്കണം എന്ന് നിർദ്ദേശിച്ച ഇന്ത്യ ഗവൺമെൻറ് നിയമിച്ച കമ്മിറ്റിയാണ് LM Singhvi committee. 1986-ലാണ് LM Singhvi കമ്മിറ്റിയെ പാർലമെൻറ്റ് നിർദ്ദേശിച്ചത് അല്ലെങ്കിൽ നിയമിച്ചത്. അപ്പോൾ പഞ്ചായത്ത് രാജ് സംവിധാനം ഭരണഘടനയുടെ ഭാഗമാക്കണം എന്ന് നിർദ്ദേശിച്ച ഇന്ത്യ ഗവൺമെൻറ് നിയമിച്ച കമ്മിറ്റിയാണ് LM Singhvi committee 1986-ൽ. പാർലമെൻറ്റിൻ്റെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയുടെ ഉപസമിതി നിയോഗിച്ച കമ്മിറ്റിയാണ് തുംഗൻ കമ്മിറ്റി 1988. ഇത് PSC previous question ആണ്. പാർലമെൻറ്റിൻ്റെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയുടെ ഉപസമിതി നിയോഗിച്ച കമ്മിറ്റിയാണ്. അതായത് ഭരണഘടനയുടെ ഭാഗമാക്കണം പഞ്ചായത്ത് രാജെന്ന് പറഞ്ഞുകൊണ്ട് പാർലമെൻറ്റിൻ്റെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയുടെ ഉപസമിതി നിയോഗിച്ച കമ്മിറ്റിയാണ് തുംഗൻ കമ്മിറ്റി 1988-ൽ. Then 73-ാം ഭരണഘടനാ ഭേദഗതി പാർലമെൻറ്റ് പാസ്സാക്കപ്പെട്ട വർഷം 1992ആണ്. പല പ്രാവശ്യം PSC ചോദിച്ചിട്ടുണ്ട്. 73-ാം ഭരണഘടനാ ഭേദഗതി പാർലമെൻറ്റ് പാസ്സാക്കപ്പെട്ട വർഷം 1992. 73-ാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്ന വർഷം 1993 ഏപ്രിൽ 24ആണ്. അപ്പോൾ 73-ാം ഭരണഘടനാ ഭേദഗതി പാസ്സാക്കപ്പെട്ടത്, ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കപ്പെട്ടത് 92-ലും നിലവിൽ വന്നത് 93 ഏപ്രിൽ 24-ഉം. അപ്പോൾ ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 24ആണ്. അപ്പോൾ ഏപ്രിൽ 24 ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് ദിനമായി ആചരിക്കുന്നു. ഇത് 2010 മുതലാണ് ഏപ്രിൽ 24 പഞ്ചായത്ത് രാജ് ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. ഈ ഡേറ്റ് ഓർമ്മിച്ച് വച്ചിരിക്കുക, 1993 ഏപ്രിൽ 24, ഏപ്രിൽ 24 പഞ്ചായത്ത് രാജ് ദിനം.